Minnoos കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ബീഫ് വരട്ടി റെസിപ്പിയുമായിട്ടാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് കാണിക്കുന്നത്. അപ്പോൾ അതാ ഞാനിവിടെ 2 കിലോ ബീഫ് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മസാലപ്പൊടികളൊന്ന് വറുത്തെടുക്കുമ്പോൾ നല്ലൊരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ചട്ടി നല്ലതുപോലെ ചൂടായതിൻ്റെ ശേഷം പൊടികളിട്ട് കൊടുക്കുക. പിന്നെ തീ ഓഫാക്കി കൊടുക്കട്ടെ, പെട്ടെന്ന് പൊടികൾ കരിഞ്ഞു പോകും. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, ബീഫ് മസാല ഉണ്ടെങ്കിൽ അതൊരു അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കട്ടെ, നല്ല ടേസ്റ്റാണ്. അപ്പം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി.
പൊടികൾ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ല് റെഡിയായി വരുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവും കേട്ടോ. കുക്കറിലാണ് വേവിച്ചെടുക്കേണ്ടത്. കുക്കറിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് 1 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് 2 സവോളയാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള സവോള ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
പിന്നെ 2 തക്കാളി 2 പച്ചമുളകും കട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് കൊച്ചുള്ളി ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. സവോള പെട്ടെന്ന് വാടിക്കിട്ടാൻ ഉപ്പിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് റെഡിയായി കിട്ടുട്ടോ. നിങ്ങളിതുപോലെ ചെയ്യില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ.
1.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് ഇതിലേക്കിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
കട്ട് ചെയ്ത് വെച്ച തക്കാളിയും പച്ചമുളകും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വാടി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ വറുത്തച്ച പൊടികളാണ് കേട്ടോ. മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇതുപോലെ പൊടികൾ വറുത്ത് നമ്മൾ ബീഫ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്.
മസാലകളെല്ലാം നല്ലതുപോലെ വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പൊടികളുടെ പച്ചമണം പോയിട്ടുണ്ട്. ഇതിലേക്ക് ബീഫ് നമ്മൾ ക്ലീനാക്കി എടുത്തിട്ടുണ്ടല്ലോ, ഇതിലേക്കിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നും നമ്മൾ ഒരേ രീതിയിൽ ബീഫ് ഉണ്ടാക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ പല രീതിയിലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. മിക്സ് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം കൂടി പോവരുത്, നമ്മളെ ഇറച്ചി വെന്ത് കിട്ടുമ്പോൾ തന്നെ വെള്ളമായി വരും കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കട്ടെ. നമ്മൾ ഉള്ളി വഴറ്റിയപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്, ഉപ്പ് കൂടി പോവണ്ട. ഉളുവയത്തിൻ്റെ ഇറച്ചിയാകുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. 20 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ റെഡിയായി വരും. ഒറ്റ വിസിൽ വന്ന് തീ സിമ്മിൽ
15 മിനിറ്റോ 20 മിനിറ്റോ വെച്ചാൽ മതി കേട്ടോ, റെഡിയായി വരും. ഫ്രിഡ്ജിൽ കുറച്ച് ദിവസം ഇരിക്കുകയാണെങ്കിൽ ഇറച്ചിക്ക് വേവ് കൂടും. അപ്പം 30 മിനിറ്റ് 35 മിനിറ്റൊക്കെ ഇരിക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മളെ ഇറച്ചി 15 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ റെഡിയായി വന്ന് കുക്കർ തുറന്നിട്ടുണ്ട്. വെള്ളം നെയ്യും കുറച്ച് മുകളിലോട്ട് വന്നിട്ടുണ്ട്. അതൊന്ന് അടുപ്പത്ത് വെച്ച് വറ്റിച്ചെടുക്കാം. പെട്ടെന്ന് വറ്റി കിട്ടും. തൂമിച്ചെടുക്കാൻ ഞാനിവിടെ 4 ചെറിയുള്ളി, കറിവേപ്പില, 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ബീഫ് മസാല 1 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. നല്ലതുപോലെ മൊരിഞ്ഞ് വന്നതിന് ശേഷം ബീഫിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഉള്ളി കറിവേപ്പിലൊക്കെ മൂപ്പായി കിട്ടുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ബീഫിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. റെഡിയായി പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാ അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.